ഇന്ന് നമുക്ക് ചിത്തിര നക്ഷത്രക്കാരുടെ ഫലങ്ങൾ ഒന്ന് അറിയാം. അനന്തമായ ആകാശത്തിൽ ചിരവയുടെ ആകൃതിയിൽ കാണുന്ന 6 നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിത്തിര. ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ ധനുരാശിയിൽ 4 നാഴിക ചെല്ലും. ഈ നക്ഷത്രത്തിന്റെ വൃക്ഷം കൂവളം, മൃഗം ആൾപ്പുലി, പക്ഷി കാകൻ, ഭൂതം അഗ്നി, അക്ഷരം ഊ, മന്ത്രം ശീ, യോനി സ്ത്രീ, ഗണം അസുരൻ, നക്ഷത്രദേവത ത്വഷ്ടാവ് എന്നിവയാകുന്നു. ചൊവ്വ ദശാനാഥനാണ്. ആരെയും ആകർഷിക്കത്തക്കവണ്ണമുള്ള ശരീരപ്രകൃതിയും നല്ല കണ്ണുകളും ചിത്തിര നക്ഷത്രക്കാരുടെ പ്രത്യേകതകളായിരിക്കും. എത്ര വലിയ എതിർപ്പുകളെയും തടസ്സങ്ങളെയും കാര്യമാക്കാതെ ധൈര്യത്തോടും തന്റേടത്തോടും കൂടി പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഈ നാളുകാർ പൊതുവെ കൃശഗാത്രരായിരിക്കും. അസാമാന്യമായ കർമ്മകുശലത ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ശാന്തശീലരും കൂർമ്മ ബുദ്ധിയുള്ളവരുമാണ് ഇവരിലധികം പേരും. ഇവരിൽ ചിലർ ദുർബുദ്ധികളും സ്നേഹശീലരും ആയിരിക്കും. ആരെയും അത്ര തന്നെ വകവച്ചു കൊടുക്കാത്ത ഇവർ കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കും. ഹൃദയത്വവും കലാബോധവും ജന്മനാ കൈവന്നിട്ടുള്ള ഇവർക്ക് പ്രവചനസിദ്ധി കൈവന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ജനിക്കുന്ന ഭവനം വിട്ടുപോവുകയോ പുതിയ ഭവനം ഉണ്ടാക്കുകയോ വീട് പുതുക്കിപ്പണിയുകയോ ചെയ്യാം. പലതരത്തിലുള്ള ശത്രുക്കളും മത്സരങ്ങളും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ചിത്തിര നക്ഷത്രക്കാർ പലവിധ ആരോപണങ്ങളും അപവാദങ്ങളും കേൾക്കേണ്ടതായി വരും. മറ്റൊരാളിന്റെ അഭിപ്രായത്തെ മാനിക്കാതെ സ്വന്തം തീരുമാനം അനുസരിച്ചായിരിക്കും ഇവർ ഓരോ കാര്യവും ചെയ്യുന്നത്. ഏത് കാര്യത്തിനും യുക്തിഹീനമായി പോലും മറുപടി പറയാൻ മടിക്കാത്തവരാണ് ഈ നാളുകാർ. സ്വന്തം അനുചരന്മാരിലും ആത്മാർത്ഥ സ്നേഹിതരിലും സ്വന്തം സഹോദരന്മാരിലും ഇവരുടെ മനസ്സിന്റെ സങ്കുചിതത്വം നമുക്ക് ദർശിക്കാം. ഇതുകൊണ്ട് തന്നെ വളരെ അടുത്ത ആളുകൾ ഇവരെ ഹൃദയശൂന്യരെന്നും ലുപ്തരെന്നും ആരോപിക്കും. ജീവകാരുണ്യം ചിത്രക്കാർക്കുണ്ടെങ്കിലും പ്രായോഗികതയിൽ അത്ര മുന്നിലാവില്ല. അവർക്ക് പിതാവിനെ കൊണ്ട് പറയത്തക്ക അനുഭവമൊന്നും ഉണ്ടായിരിക്കില്ല. എങ്കിലും ഇവരുടെ പിതാക്കന്മാർ ഇവർക്ക് അഭിമാനിക്കത്തക്ക വിധത്തിലുള്ള സ്വഭാവ വൈശിഷ്ട്യത്തിനും വ്യക്തി മാഹാത്മ്യത്തിനും ഉടമകളായിരിക്കും. 34 മുതൽ 54 വയസ്സ് വരെയുള്ള ഇവരുടെ ജീവിതം സുവർണകാലമായിരിക്കും. 32 വയസ്സ് വരെ ഒരു ജീവിത പുരോഗതിയും ഉണ്ടായിരിക്കണമെന്നില്ല. മറ്റുള്ളവരുടെ സ്വത്തുക്കൾ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായിരിക്കും. ജീവിതം സുഖകരമായി മുന്നോട്ട് പോകുവാനുള്ള ചുറ്റുപാടുകൾ ഇവർക്ക് ഉണ്ടായിക്കൊള്ളും. ഇടയ്ക്കിടെ പലതരത്തിലുള്ള പരാജയങ്ങൾക്കും ഇവർ കാരണക്കാരാകും. അന്യരുടെ കഷ്ടപ്പാടിലും ദുഃഖത്തിലും കാരുണ്യം തോന്നുന്ന ഇവർ വേണ്ടി എന്ത് ചെയ്യുവാനും തയ്യാറാകും. ഈ നാളുകാരുടെ ജീവിതം മുഴുവൻ ശത്രുതയും മത്സരങ്ങളും നിറഞ്ഞതായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം അസംതൃപ്തികരമായിരിക്കും. ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണെങ്കിൽ രമ്യമായ ദാമ്പത്യ ജീവിതവും സന്താനഭാഗ്യവും ഉണ്ടാകും. ഇവരുടെ ജീവിതം പലവിധത്തിലുള്ള ഉത്തരവാദിത്വവും അപവാദങ്ങളും വെച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. എന്നിരുന്നാലും പരസഹായങ്ങളും പ്രോത്സാഹനങ്ങളും ഇവർക്ക് ലഭിക്കാം. 22-27 വയസ്സുകൾക്കിടയിൽ പല ദുര്യോഗങ്ങളും ഉണ്ടാകും. ദുസ്വാതന്ത്ര്യം അല്പം കൂടുതലായി കാണപ്പെടുന്ന ഇവരിൽ നിർഭാഗ്യകരങ്ങളും തിക്തങ്ങളുമായ അനുഭവങ്ങൾ 33 വയസ്സുവരെയും ഇടയ്ക്കിടയ്ക്ക് സ്വാധീനിച്ചുകൊണ്ടിരിക്കും. അതിനുശേഷം ജീവിതത്തിൽ അഭിമാനകരമായ നേട്ടങ്ങളും കൈവരിക്കുകയും ചെയ്യും. ഈ ഫലങ്ങൾ ഈ നാളിലെ സ്ത്രീകൾക്കും അനുഭവയോഗ്യമായിരിക്കും. കൂടാതെ ശിഥിലമായ ദാമ്പത്യ ജീവിതം, ഭർതൃവിരഹം, ഭർതൃപരിത്യാഗം, ഭർതൃമരണം ഇവയാൽ ഈ നാളിലെ സ്ത്രീകളുടെ ജീവിതം ദുരിതപൂർണമായിരിക്കും. ജീവിതത്തിൽ സംതൃപ്തി എന്നത് എന്താണെന്ന് ഇവർക്കറിയാൻ കഴിയുകയില്ല. വൈധവ്യം, സന്താന ദുരിതം എന്നിവയും ഇവർക്കുണ്ടാകാം. ചൊവ്വ ദശ കഴിഞ്ഞാൽ രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. നമസ്കാരം.